കാലമാടന്റെ പെണ്ണ്. രചന നിലാവിന്റെ കൂട്ടുകാരി. അവതരണം സാലിം കരുളായി. ഇന്നാ നിങ്ങളുടെ ഫയല് കൊണ്ടുപോയി പുഴുങ്ങി തിന്ന്. ശ്രീ കയ്യിലുള്ള ഫയൽ ടേബിളിലേക്ക് വെച്ച് കിളിപാറ നിൽക്കുന്ന ശിവയോട് പറഞ്ഞു. ഇനി മേല ഇങ്ങനെ നീ ചെയ്യോടി. ശ്രീ ശിവയുടെ ചെവി പിടിച്ച് തിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ഇല്ല വിട്, ഞാൻ അങ്ങനൊന്നും ചെയ്യില്ല, പോരെ, ഇനി വിട്, വേദനിക്കുന്നു. ശ്രീ വേദന കൊണ്ട് ശിവയുടെ കയ്യിൽ കിടന്ന് തുള്ളിക്കൊണ്ട് പറഞ്ഞു. അതായിരിക്കും നിനക്ക് നല്ലത്. ശിവ അവളുടെ ചെവിയിലെ പിടിയഴിച്ചുകൊണ്ട് പറഞ്ഞു. നീ പോടാ കാലമാടാ, ഞാൻ അപ്പച്ചോട് പറഞ്ഞു കൊടുക്കും എന്നെ പനിനീർ പോലെ ചെവിയാ താൻ പിടിച്ച് തിരിച്ച് ചമ്പത്തി പോലെ ആക്കി വെച്ചത്. ശ്രീ ചെവി ഒടിഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മയോട് പറയുമോ നീ ചെയ്ത് കൂട്ടിയതെല്ലാം പറയാൻ മറക്കല്ലോ. നീ പോടാ പാട്ടി തേണ്ടി ദുഷ്ട. ഇനി നീ ഇങ്ങനെയൊക്കെ വിളിക്കോടി. ശിവ വീണ്ടും ശ്രീയുടെ കൈ പിന്നിലേക്കാക്കി പിടിച്ച് തിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ഇനിയും വിളിക്കും. ശ്രീ വേദന കടിച്ചു പിടിച്ചുകൊണ്ട് പറഞ്ഞു. മര്യാദക്ക് നിൽക്കുന്നതാവും നിനക്ക് നല്ലത്. ഇനിയും എന്നെ പോടാ പട്ടി അങ്ങനെ എന്തെങ്കിലും വിളിച്ചാ. ശ്രീയുടെ കയ്യിലെ പിടിവിട്ട് ശിവ വാണിങ്ങ പോലെ പറഞ്ഞുവെങ്കിലും അതൊന്നും അവൾക്ക് ഏൽക്കുന്നുണ്ടായിരുന്ന. വിളിച്ചാ താൻ എന്തോ ചെയ്യും, ഇത് എൻ്റെ വായാണ്, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് വിളിക്കുകയും ചെയ്യും. താൻ എന്താന്ന് വെച്ചാൽ ചെയ്യ്, എനിക്കെല്ലാം ഗ്രാസാണ് കേട്ടോ ജോട തെണ്ടി. അത്രക്കായോ ധൈര്യം ഒന്നുകൂടെ വിളിച്ചു നോക്കടി വാട്ടെ. നീ പോടാ ജാട തെണ്ടി പട്ടിക്ക. ശ്രീ ബാക്കി പറയും മുമ്പേ ശിവ അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് അവളുടെ ചുവന്നു തൂത്ത അധരങ്ങൾ അവന്റെ അധരങ്ങളാൽ പൊതിഞ്ഞിരുന്നു. പെട്ടെന്നുള്ള അവന്റെ പ്രവൃത്തിയിൽ ശ്രീയുടെ ഉണ്ടക്കണ്ണുകൾ ഞെട്ടലോട് ഉരുണ്ട് പുറത്തേക്ക് ഉന്തി വന്നിരുന്നു. അവൻ അവളുടെ ചുണ്ടുകൾ വിടാതെ പൊതിഞ്ഞു പിടിച്ചതും ശ്രീയുടെ വിരലിൽ നീണ്ട നഖങ്ങൾ അവന്റെ നെഞ്ചിലായി ആഴ്ന്നിറങ്ങി. ഇനിയും നിനക്ക് വിളിക്കണമെന്ന് തോന്നുമ്പോൾ ഇപ്പൊ കിട്ടിയതിനെ കുറിച്ചൊന്ന് ആലോചിക്കുന്നത് നല്ലതാ. കുറച്ചു നേരത്തിന് ശേഷം വായിൽ രക്തച്ചു പറഞ്ഞതും ശിവ അവളുടെ ചുണ്ടുകളെ മോചിപ്പിച്ചു. എന്നിട്ട് അതും പറഞ്ഞ് ടേബിളിലുള്ള ഫയലും അവന്റെ ലാപ്പും എടുത്ത് പുറത്തേക്ക് നടന്നു. ശിവ പോയിട്ട് ശ്രീ ഇവിടെ ആരപ്പ പടക്കം പിടിച്ചെന്ന രീതിയിൽ വാ തുറന്നു നിന്നു. ഹാവു, കൊന്നിട്ടില്ല. ശിവ പോയെന്ന് കണ്ടപ്പോൾ ശ്യാം ശ്രീയെ നോക്കി റൂമിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അല്ല, നീ എന്താടി ശ്രീ എന്തോ പോയി എന്തിനേക്ക് പോലെ നിൽക്കുന്നേ? ശ്യാം പറഞ്ഞിട്ടും ഒരു പ്രതികരണമില്ലാതെ നിൽക്കുന്ന ശ്രീയെ കണ്ട് സംശയത്തോടെ ചോദിച്ചു. ശ്രീ എന്താ? ശ്യാം അവളുടെ ചെവിയിൽ ഉച്ചത്തിൽ അലറിയതും ശ്രീ ഞെട്ടലോടെ ചോദിച്ചു. ആ, അപ്പൊ ജീവനുണ്ടല്ലേ? നീ എന്താടി ഇങ്ങനെ മിഴിച്ച് നോക്കി നിൽക്കുന്നത്? ഡാ ശ്യാമേ, നീ എന്നെ പിച്ചിയേ. ശ്രീ ഏതോ ലോകത്തെന്ന പോലെ പറഞ്ഞതും ശ്യാം കിട്ടിയ ചാൻസിൽ അവളുടെ കയ്യിൽ നല്ലൊരു പിച്ച് കൊടുത്തു. ആ വേദനിക്കുന്നുണ്ട്. ആ അപ്പൊ സ്വപ്നമല്ലല്ലേ? എന്ത് സ്വപ്നമല്ലെന്ന്? അപ്പൊ നീ പറഞ്ഞതൊക്കെ കേട്ടിട്ട് ഏട്ടനൊന്നും ചെയ്തില്ലേ? ചെയ്തു. എന്ത്? അടികൊണ്ട പാട്. അടിച്ചില്ല, പകരതേ എന്നെ ഉമ്മ വെച്ചു.
ശ്രീ സങ്കടത്തോടെ പൊട്ടിയ ചുണ്ട് ചൂണ്ടിക്കാണിച്ച് ശ്യാമിനോട് പറഞ്ഞു. തള്ളാണെങ്കിൽ കേൾക്കാൻ നല്ല രസം കേട്ടോ. ശ്രീ പറയുന്നത് കേട്ട് ശ്യാം വായും പൊത്തി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ സത്യ പറഞ്ഞു, ദേ നോക്ക് എൻ്റെ ചുണ്ട് പൊട്ടിക്കിടക്കുന്നേ. ശ്രീ ചുണ്ട് ചുളുക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്ന് പോയടി പെണ്ണേ, നീ തന്നെ ചുണ്ട് കടിച്ച് പൊടിച്ച് കുറ്റി എൻ്റെ ഏട്ടനെ മേൽ ചാർത്തുന്നോ? നീ വേറെന്ത് പറഞ്ഞാലും ഞാൻ വിശ്വസിക്കും, പക്ഷേ ഏട്ടൻ നിന്നെ കിസ് അടിച്ചെന്ന് മാത്രം ഞാൻ വിശ്വസിക്കില്ല. അത് ഫ്രഞ്ചേ. അതെന്താ നിനക്കിനെ വിശ്വാസമല്ലേ? ഈ കാര്യത്തിൽ തീരല്ല, കാരണം എനിക്കെൻ്റെ ഏട്ടന് നല്ല വിശ്വാസമാണ്. നീ അങ്ങോട്ട് കയറി ഉമ്മിച്ചാലും ഏട്ടൻ അങ്ങനെ ചെയ്യില്ല. നീ വിശ്വസിച്ചില്ലേ വേണ്ട, നീ വിശ്വസിച്ചെന്ന് വിചാരിച്ച് എനിക്കൊന്നും കിട്ടാനും പോകുന്നില്ല. ശ്യാമിനോടതും പറഞ്ഞ് ശ്രീ അവളുടെ പാട് നോക്കി റൂമിന് പുറത്തേക്ക് പോയി. ഇനി ഇവൾ പറഞ്ഞ സത്യാകൂ? ഒരിക്കലും അങ്ങനെ വരാൻ വഴിയില്ല. മിക്കവാറും അവളെന്നെ പറ്റിക്കാൻ പറഞ്ഞതാകും. ശ്രീ പോയ വഴിയെ നോക്കി ശ്യാം ഓരോന്ന് ആലോചിച്ച് നിന്നു. അച്ഛാ, അമ്മേ, ഞാൻ നാളെ തിരിച്ച് ബാംഗ്ലൂരേക്ക് പോകും. കയ്യിലെ ഫോൺ കട്ട് ചെയ്ത് പോക്കറ്റിലിട്ട് ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നു കൊണ്ട് ശിവ ഭക്ഷണം കഴിക്കുന്ന അച്ഛനോടും അമ്മയോടുമായി പറഞ്ഞു. ശിവ പറഞ്ഞത് കേട്ടതും എല്ലാവരും കഴിപ്പ് നിർത്തി മുഖമുയർത്തി അവനെ നോക്കി. ഡാ, നിന്റെ ഏട്ടൻ അങ്ങോട്ട് പോണേ? ശ്രീ പതിയെ ശിവ പറയുന്നത് കേട്ട് അടുത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ശ്യാമിന്റെ ചെവിയിൽ ചോദിച്ചു. അതോ, ഏട്ടൻ കഴിഞ്ഞ 2 വർഷമായി മുംബൈയിലായിരുന്നു. ബാംഗ്ലൂരിലെ ഏട്ടന്റെ ബിസിനസ് നോക്കി അവിടെയായിരുന്നു. അപ്പൊ ഇനി അവിടെ തന്നെ നിൽക്കൂ? ശ്രീ ആകാംക്ഷയോടെ ചോദിച്ചു. അറിയില്ല, അമ്മയുടെ നിർബന്ധം കൊണ്ടാ ഇവിടെ ബിസിനസ് നോക്കി നിന്നത്. എൻ്റെ ശിവനെ, അവിടെ തന്നെ നിന്നാ മതിയായിരുന്നു. ശ്രീ പറയുന്നത് കേട്ടതും ശ്യാം അവളെ കണ്ണിലിട്ട് നോക്കി. പിന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഡാ ശിവ, നീ എന്തിനാ നാളെ തന്നെ പോകുന്നേ? ഇനി നീ പോകുന്നില്ലെന്ന് പറഞ്ഞതല്ലേ? അത് പിന്നെ അച്ഛാ, കമ്പനിന്നാ വിളിച്ചേ, ഉടനെ എത്തണമെന്ന് പറഞ്ഞ് അവിടെ ചില ഇഷ്യൂസ്. അപ്പം നീ പോകാൻ തന്നെ തീരുമാനിച്ചോ? അംബികയുടെ ചോദ്യത്തിനൊന്നും മൂടി. എന്നാ നീ പോകുമ്പോ ശ്രീയെയും കൂടെ കൂട്ടിക്കോ. അച്ഛൻ പറഞ്ഞത് കേട്ടതും അതുവരെ ഭക്ഷണം കഴിക്കുന്നതിൽ മാത്രം ശ്രദ്ധ ചെലുത്തിരുന്ന ശ്രീ ഞെട്ടലോടെ മുഖമുയർത്തി അച്ഛനെ നോക്കി. അമ്മാവ, അത് വേണ്ട, ഞാൻ പോകൂല. അതെങ്ങനെ ശരിയാവും, നീ കൂടി പൊക്കോ. അത് വേണ്ട, ഇവൾ ഇവിടെ നിന്നോട്ടെ. ശിവ പറയുന്നത് കേട്ടതും ശ്രീ അതേന്ന രീതിയിൽ തലയാട്ടി. നീ ഞങ്ങൾ പറയുന്നത് കേട്ടാ മതി. അമ്മ, അത് ശരിയാവില്ല, എനിക്ക് അവിടെ എത്തിയാ ഇവളെ ശ്രദ്ധിക്കാനൊന്നും ടൈം കിട്ടില്ല. ശിവ പറഞ്ഞത് കേട്ടതും പിന്നെ ആരൊന്നും പറഞ്ഞില്ല. ആ ആശ്വാസത്തിൽ ശ്രീ വേഗം ഭക്ഷണം കഴിച്ച് റൂമിലേക്ക് ഓടി. സത്യമാണ് ശ്രീതു ഞാൻ പറയുന്നത്, അങ്ങനെ നാളെ പോകും. ഞാൻ നാളെ വീട്ടിലേക്ക് വരാം, എന്നിട്ട് നമുക്ക് പഴയതുപോലെ അടിച്ചു പൊളിച്ച് നടക്കാം. എനിക്കിപ്പോൾ സന്തോഷം കൊണ്ട് എന്താ ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയാണ്. എന്നാ ശരിയടി, ഞാൻ പിന്നെ വിളിക്കാം. എന്നാൽ ശ്രീ ഫോൺ വിളിച്ച് ശീതുവിനോട് സംസാരിക്കുന്നത് റൂമിൽ കയറി വന്ന ശിവ കേട്ടിരുന്നു. ശ്രീയുടെ സന്തോഷം കണ്ട് അവൾക്കിട്ട് പണി കൊടുക്കാൻ വേണ്ടി മനസ്സിൽ പലതും കണക്ക് കൂട്ടി ശിവ ശ്രീയുടെ അടുത്തേക്ക് ചെന്നു.
അതെ ശിവേട്ടാ, ഈ ബാംഗ്ലൂർ പോക്ക് മാറ്റി വെക്കാൻ പറ്റില്ലേ? ഇല്ല. ശിവയുടെ മറുപടി കേട്ടത് ശ്രീയുടെ മുഖം വിടർന്നെങ്കിലും അവൾ മുഖത്തില്ലാത്ത വിഷമം ഫിറ്റ് ചെയ്ത് നിന്നു. അപ്പിനി എന്നാ തിരിച്ചു വരിക? ശ്രീ ബാഗിലേക്ക് ഡ്രസ്സുകൾ എടുത്തു വെക്കുന്ന ശിവയെ നോക്കി ചോദിച്ചു. അറിഞ്ഞിട്ട് നിനക്കെന്തിനാ? ശിവ തിരിഞ്ഞ് ശ്രീയെ സംശയത്തിൽ നോക്കി ചോദിച്ചു. ഞാൻ അറിഞ്ഞെന്ന് വെച്ച് കുഴപ്പമൊന്നുമില്ലല്ലോ, ജാണാണെ പറയണ്ട. ചുണ്ടുകൂട്ടിക്കൊണ്ട് ശ്രീ പറഞ്ഞു. എന്തായാലും 2 മാസം അവിടെ നിൽക്കേണ്ടി വരും. ശിവ പറയുന്നത് കേട്ട് ശ്രീക്ക് തുള്ളിച്ചാടാൻ തോന്നി. ശ്രീ റൂമിൽ നിന്നും പുറത്തേക്ക് നടന്ന ശ്രീ ശിവയുടെ വിളി കേട്ട സംശയത്തിൽ തിരിഞ്ഞവനെ നോക്കി. നിന്റെ ഡ്രസ്സും പാക്ക് ചെയ്ത് വെച്ചോ. എന്തിന്? നാളെ ഞാൻ പോകുന്ന വഴിക്ക് നിന്നെ നിന്റെ വീട്ടിലാക്കി തരാം. സത്യാണോ? ശ്രീ വിടർന്ന കണ്ണുകളോടെ ശിവയെ വിശ്വാസം വരാതെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൻ അതേ എന്ന രീതിയിൽ തലകുലുക്കി. എന്നാലേ ഞാൻ ഈ കാര്യം എല്ലാവരോടും പോയി പറയട്ടെ. ശിവയോട് അതും പറഞ്ഞ ശ്രീ സന്തോഷത്തോടെ താഴേക്ക് ഓടിപ്പോയി. നീ സന്തോഷിക്കടി, നിനക്കുള്ള പണി വരുന്നതേ ഉള്ളൂ. ശ്രീ പോകുന്നു നോക്കി അതും പറഞ്ഞ് ശിവ തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ഡേ ശ്രീ, നിനക്ക് പോണോ? ശ്യാം വീട്ടിലേക്ക് പോകാൻ വേണ്ടി റെഡിയാകുന്ന ശ്രീയോട് ചോദിച്ചു. പിന്നെ പോകാതെ, എൻ്റെ വീട്ടിലൊന്ന് എത്തിയിട്ട് വേണം എനിക്ക് ശീതുവിന് പഴയ പോലെ അടിച്ചു പൊളിച്ച് നടക്കാൻ. ശ്രീ മുടി ചീകി മുന്നിലേക്ക് മെടഞ്ഞിട്ട് കൊണ്ട് പറഞ്ഞു. നിനക്ക് ശിവേട്ടൻ പോകുന്നതിൽ സങ്കടല്ലേ? എന്തിന്? നിന്നെ ഞാൻ സമ്മതിച്ചടി. ഭർത്താവ് ദൂരേക്ക് പോകുമ്പോൾ സന്തോഷിക്കുന്ന ലോകത്തിലെ രണ്ടാമത്തെ ഭാര്യ നീയാകും. ശ്യാമത്തിരി ഗർവോടെ പറഞ്ഞു. അപ്പൊ ആദ്യത്തേതാരാ? ചിലപ്പോൾ ആരെങ്കിലൊക്കെ ഉണ്ടാകില്ല നിന്നെ പോലെ. അല്ല, ശിവേട്ടൻ പോകുന്നതിന് നിനക്കെന്തിനാ ഇത്ര സങ്കടം? ശിവേട്ടൻ വരുന്നവരുള്ള കമ്പനിയുടെ ഫുള്ള് റെസ്പോൺസിബിലിറ്റി എന്നെയും ഷാദിക്കിനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ശ്യാം സങ്കടത്തിൽ മൂക്ക് വലിച്ചുകൊണ്ട് പറഞ്ഞു. അതായിരുന്നു ആ അങ്ങയുടെ മാറ്റവളോ? ആര്? ആ പുട്ടിഭൂതം മെർലിൻ. ഓ അവളോ? അവള് കുറച്ച് ദിവസം ലീവാ. എന്നാ വരുന്ന ആർക്കറിയാം. ചീമ എങ്ങോട്ട് പോന്നേ? കണ്ണാടിയിൽ നോക്കി ഒരുങ്ങുന്ന സ്ത്രീയെ കണ്ട് റൂമിലേക്ക് കയറി വന്ന മിത്തുമോള് ശ്രീ ധരിച്ചിരുന്ന ടോപ്പിന്റെ അറ്റം പിടിച്ച് വലിച്ചുകൊണ്ട് ചോദിച്ചു. ശ്രീമ ശ്രീമയുടെ വീട്ടിലേക്ക് പോവാണല്ലോ. ശ്രീ കുഞ്ഞിനെ കവളിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പൊ എന്നെ കാണാൻ വരിക? എൻ്റെ മിത്തുവിനെ കാണാൻ ഞാൻ 2 ദിവസം കഴിഞ്ഞാൽ വരുമല്ലോ. ശ്രീ മിത്തുവിനെ എടുത്ത് ഒക്കത്തിരുത്തിക്കൊണ്ട് പറഞ്ഞു. പിന്നെ ഇപ്പൊ വരും, കാത്തിരുന്നു. ശ്യാം ശ്രീ പറഞ്ഞത് കേട്ട് കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? ഒന്നുമില്ലോ, കുറച്ച് കഴിയുമ്പോൾ നിനക്ക് തന്നെ മനസ്സിലായിക്കോളും. ഇനിയും കഴിഞ്ഞില്ലടി നിന്റെ ഒരുക്കം? ശിവ റൂമിലേക്ക് കയറി വന്നുകൊണ്ട് ചോദിച്ചു. ആ കഴിഞ്ഞു. ശ്രീ മിത്തുവിന് ശ്യാമിന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. എന്നാ വരാൻ നോക്ക്, എനിക്ക് ടൈമില്ല. പിന്നെ വരുമ്പോ എൻ്റെ ബാഗ് കൂടി എടുത്തോ. ശിവ പറഞ്ഞതും ശ്രീ തലയാട്ടിക്കൊണ്ട് ബെഡിലുള്ള ബാഗ് എടുത്ത് ശ്രീ മുന്നോട്ട് നടന്നു. നിനക്ക് അനുസരണശീലൊക്കെ ഉണ്ടോ? ശിവയുടെ ബാഗും താങ്ങി പിടിച്ച് നടക്കുന്ന ശ്രീയെ നോക്കി ശ്യാം പതിയെ ചോദിച്ചു. ആവശ്യം എൻ്റെതായി പോയില്ലേ, അപ്പം അനുസരിക്കുക തന്നെ. പിന്നെ നിനക്കെന്നെ സഹായിക്കണം. അയ്യോ വേണ്ടായോ, നിന്റെ കയ്യിലുള്ളതിലേക്കാൾ വലിയ ലഗേജായിപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത്. ശ്യാം ശ്രീയെ പറഞ്ഞ് മുഴുവിക്കും മുമ്പ് കയ്യിലിരിക്കുന്ന മിത്തുവിനെ നോക്കി അതും പറഞ്ഞ് ശിവയുടെ പിന്നാലെ താഴേക്ക് പോയി.
അവളുടെ ഈ സന്തോഷം കുറച്ച് കഴിയുമ്പോഴും അതുപോലെ ഉണ്ടായാൽ മതിയായിരുന്നു. ശ്യാം എല്ലാവരോടും സന്തോഷത്തോടെ യാത്ര പറഞ്ഞ് ശിവയുടെ കൂടെ പോകുന്ന സ്ത്രീയെ നോക്കിക്കൊണ്ട് മനസ്സിൽ പറഞ്ഞു, എടാ നമ്മളറിഞ്ഞിട്ടും അവളോട് പറയാത്തതിന് അവളെന്തെങ്കിലും പണി തരുമോ? കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റാത്ത ഏനാണത്. അത് ശരിയാ ഏട്ടൻ പറഞ്ഞത്. എല്ലാം അറിഞ്ഞുള്ള അവളുടെയും ശിവേട്ടൻ്റെയും റിയാക്ഷൻ ഓർത്താ എനിക്കും മുത്തശ്ശിക്കും പേടി. പിന്നെ എനിക്കോ? അല്ല, നീ എന്തിനാ ശിവയെ എരിവേറ്റ് ശ്രീയെ അവൻ്റെ കൂടെ പറഞ്ഞു വിട്ടത്? ചുമ്മാ രസം, നമ്മളെ കൊണ്ട് ഇതൊക്കെയല്ലേ പറ്റൂ. അതും പറഞ്ഞ് ശരത്തിനെ നോക്കി ഇളിച്ച് കാണിച്ച് ശ്യാം ഉള്ളിലേക്ക് പോയി. അതെ ശിവേട്ടാ, നമുക്ക് വഴി തെറ്റി. ശ്രീ ഡ്രൈവ് ചെയ്യുന്ന ശിവയെ നോക്കി പറഞ്ഞു. എന്നാൽ അവൻ അവൾ പറഞ്ഞത് മൈൻഡ് ചെയ്യാതെ ഡ്രൈവിംഗ് തുടർന്നു. ശിവേട്ടാ, ഇതല്ല എൻ്റെ വീട്ടിലേക്കുള്ള വഴി. നിങ്ങൾക്ക് എന്താണ് മനുഷ്യ ചെവി കേൾക്കില്ലേ? ഇതെന്റെ. മിണ്ടാതിരിക്കടി അവിടെ, എനിക്കറിയാം ഇതല്ല വഴിയെന്ന്. പിന്നെ നിങ്ങൾ എങ്ങോട്ടേക്ക് പോകുന്നത്? എയർപോർട്ടിലേക്ക്. എന്ത് എയർപോർട്ടിലേക്കോ? അതിന് ഞാനെന്തിനാ? അപ്പൊ നീയൊന്നും അറിഞ്ഞില്ലേ, എൻ്റെ കൂടെ ബാംഗ്ലൂർക്ക് നീയും പോരുന്നുണ്ട്. ഇല്ല, ഞാൻ പോയില്ല, എന്നെ ഇവിടെ ഇറക്കി വിട്ടോ, ഞാൻ വീട്ടിലേക്ക് ഓട്ടോ പിടിച്ച് പോക്കോളാം, പ്ലീസ്. അതിൻ്റെ ആവശ്യമില്ല, കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എയർപോർട്ട് എത്തും. എനിക്ക് ബാംഗ്ലൂർക്ക് വരണ്ട, എൻ്റെ സമ്മതമില്ലാതെ എന്നെ കൊണ്ടുപോകാൻ നോക്കിയാൽ ഞാൻ ഈ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടും. സ്ത്രീ ഭീഷണി പോലെ പറഞ്ഞു. ആണോ? എന്നാ ചാടിക്കോ, നോ പ്രോബ്ലം. ദേ ഞാൻ ഉറപ്പായും ചാടും. അതന്നല്ലേ ഞാനും പറഞ്ഞേ, നീ ചാടിക്കോ. ശിവ ചിരിയോടെ പറഞ്ഞു. എന്തേ നിനക്ക് ഡോർ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ലേ? ഡോർ തുറക്കാൻ ശ്രമിച്ചിട്ടും അതിന് പറ്റാതിരിക്കുന്ന സ്ത്രീയെ നോക്കി ശിവ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ഇത് ചതിയാ, എനിക്ക് നിങ്ങളുടെ കൂടെ വരണമെന്ന് പറഞ്ഞില്ലേ? ഡോറ് ലോക്കാണെന്ന് കണ്ടതും ശ്രീ ദേഷ്യത്തോടെ ശിവയോട് പറഞ്ഞു. നിങ്ങൾക്കെന്നെ ഇഷ്ടമല്ലല്ലോ, കാണുന്നതിന് വെറുപ്പല്ലേ, പിന്നെ എന്തിനാ എന്നെയും കൊണ്ട് പോകുന്നേ? നീ എന്തൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല, ഇനി എൻ്റെ തീരുമാനത്തിൽ മാറ്റില്ല. കാലമാടൻ. ഇനി അവനോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായതും ശ്രീ ദേഷ്യത്തിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. നീ ഇവിടെ ഇരിക്ക്, ഞാനിപ്പോൾ വരാം. കുറച്ചു ദൂരം പോയതും ശിവ ഒരു ഉൾപ്രദേശത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്ന പഴയ ഒരു വീടിന് മുന്നിലായി കാറ് നിർത്തി തന്നെ സംശയത്തോടെ നോക്കുന്ന സ്ത്രീയെ നോക്കിയതും പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. എന്തിനാ? ചെറിയൊരു കാര്യം ചെയ്തു തീർക്കാനുണ്ട്. എന്ത് കാര്യം? അതൊക്കെ നീ എന്തിനാ അറിയുന്നത്? പിന്നെ ഇതിൽ നിന്നിറങ്ങി ഓടാൻ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ അതങ്ങ് നിർത്തിയേര്. ഞാൻ വരുന്നത് വരെ ഇവിടെ തന്നെ അടങ്ങിയിരുന്നോണം, മനസ്സിലായോടി? ശ്രീ മൂളിയത് ശിവ ഒന്നുകൂടെ അവളെ നോക്കി അകത്തേക്ക് നടന്നു. അവനെ കണ്ടതും ഷാദിയും അവൻ്റെ മറ്റൊരു ഫ്രണ്ടുമായ കിരണും അവൻ്റെ അടുത്തേക്ക് വന്നു. എന്തായി? നീ പറഞ്ഞ പോലെ പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. കുറേ പെരുമാറി നോക്കിയെങ്കിലും ഒന്നും പറഞ്ഞില്ല. ശിവയുടെ ചോദ്യത്തിന് അവർ പറഞ്ഞത് കേട്ട് ശിവ ഒന്ന് മൂളിക്കൊണ്ട് ഉള്ളിലേക്ക് നടന്നു. റൂമിന്റെ വാതിൽ തുറക്കുന്ന സൗണ്ട് കേട്ടതും ആ ഇരുട്ട് റൂമിൽ ചെയറിൽ ബന്ധിച്ചു വെച്ച രൂപം പേടിയോടൊന്ന് അനങ്ങി. എന്താ അശോക, ഇവര് നല്ല സ്വീകരണം തന്നെ തന്നില്ല തനിക്ക്? തന്റെ മുന്നിലേക്ക് വന്ന ശിവയുടെ രൂപം കണ്ടതും അയാളുടെ കൃഷ്ണമണികൾ പേടിയോടെ ദിശയറിയാതെ നാലുപാട് സഞ്ചരിച്ചു. വേണ്ട വേണ്ട, എന്നെ ഒന്നും ചെയ്യരുത്.
കിരൺ അയാളുടെ വാ മൂടി കെട്ടിവെച്ചിരുന്ന തുണിയെടുത്ത് മാറ്റിയതും അശോകൻ കത്തിയും പിടിച്ച് തന്റെ നേരെ വരുന്ന ശിവയെ കണ്ട് പേടിയോടെ പറഞ്ഞു. നിനക്കിപ്പോ പേടിയാകുന്നുണ്ടല്ലേ? നീയും നിന്റെ MLAയും കൂടി എത്ര പേരെയാടാ കൊന്നൊടുക്കി. നീ കാരണം ആരോരില്ലാത്ത എത്ര പെൺകുട്ടികളുടെ ജീവനും ജീവിതമാ എന്നോ തൊലിഞ്ഞു പോയത്. ശിവ കത്തിയെടുത്ത് അയാളുടെ കയ്യിലൂടെ വരഞ്ഞുകൊണ്ട് പറഞ്ഞതും അയാൾ വേദന കൊണ്ട് അലറി. അയാളുടെ അലറൽ അവിടെ നിൽക്കുന്ന മൂവരിലും പുച്ഛച്ചിരി വിരിഞ്ഞു. നിനക്ക് വേദനിക്കുന്നുണ്ടല്ലേ? നിനക്കെന്താടാ വേദനിക്കുന്നുണ്ടല്ലേ? ഇതുപോലെ നിന്റെയൊക്കെ ചെയ്തികൾ കാരണം എത്ര പേര് വേദനിച്ചിട്ടുണ്ടാകും. അപ്പോൾ ആ വേദന നീയും അറിയണ്ടേടാ. ശിവ വീണ്ടും അയാളുടെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടാക്കിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, ഒന്നും ചെയ്യല്ലേ, എന്നെ വെറുതെ വിടണം പ്ലീസ്. നിന്നെ വെറുതെ വിടാനോ? അതിനെനിക്ക് കഴിയില്ല അശോക. നീയൊക്കെ കാരണം ഇല്ലാതായത് എൻ്റെ ജീവിത. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ പകയായിരുന്നു, സർവ്വതും ചുട്ടരിക്കാനുള്ള പക. അന്ന് രാത്രി നിന്റെയും ആ ദേവരാജന്റെയും കൂടെ ഉണ്ടായിരുന്ന ആ മൂന്നാമത്തെ വ്യക്തി അതാരാടാ? അയാളുടെ കഴുത്തിൽ കത്തിവെച്ചുകൊണ്ട് ശിവ ചോദിച്ചതും അശോകൻ പേടിയോടെ ഉമിനീരിറക്കി. ഹ, സമയം കളയാതെ പറ അശോക, അതാരായിരുന്നു? എനിക്കറിയില്ല. കള്ളം പറയുന്നടാ പൊന്നെ. ശിവദേശത്തിൽ അയാളുടെ കൈകളിലേക്ക് കത്തി കുത്തിയിറക്കിക്കൊണ്ട് പറഞ്ഞു. ആ, എനിക്കറിയില്ല, സത്യാണ്. ശിവ വേണ്ട, നീ മാറി നിൽക്ക്. ശിവ വീണ്ടും അയാളുടെ ശരീരത്തിലേക്ക് കത്തി കുത്തിയിറക്കാൻ നിന്നതും കിരൺ ഷാദിയും അവനെ പിടിച്ചു മാറ്റിക്കൊണ്ട് പറഞ്ഞു. വിട്, ഇവനെ കൊണ്ട് എങ്ങനെ പറയണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാടാ. ശിവ, ഇവൻ കൊന്നാലും പറയില്ല. ഇപ്പൊ നീ പോവാൻ നോക്ക്, ടൈമായി. ഇവന്റെ കാര്യം ഞങ്ങൾ നോക്കിക്കൊണ്ട്. അതേടാ, നീ പോവാൻ നോക്ക്, ഇപ്പൊ തന്നെ വൈകി. ഡാ, നീ പറയണ്ട, ഞാൻ തന്നെ കണ്ടുപിടിച്ചോളാം ആ നായിൻ്റെ മോൻ ആരാണെന്ന്. പിന്നെ ഇനി നീ പുറലോകം കാണില്ല. ഇവിടെ ഓരോ ദിവസവും വേദന സഹിച്ച് നീ ഒരു നിമിഷം മരിച്ചു പോയെങ്കിലെന്ന് ആഗ്രഹിച്ച് ഇവിടെ നീറി നീറി ജീവിക്കും. അശോകനെ രൂക്ഷമായി നോക്കിക്കൊണ്ട് അതും പറഞ്ഞ് പുറത്തേക്ക് നടന്ന ശിവ. ശിവയുടെ പിന്നാലെ തന്നെ ആ റൂം പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് ഷാദിയും കിരണും പുറത്തേക്ക് ഇറങ്ങി.